ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ വിജയിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആരുടെ മുന്നിലും തലകുനിക്കാതെ വിജയം കൈവരിക്കണം ആഗ്രഹിക്കാത്ത മനുഷ്യന്മാരില്ല. ആരെയും തോൽപ്പിച്ച് മുന്നേറാം. ചാണക്യൻ നൽകുന്ന അഞ്ച് കാര്യങ്ങൾ ഓർത്താൽ മാത്രം മതി എന്നാണ് chankyaneetiയിൽ ഇന്നത്തെ വീഡിയോ. മത്സരങ്ങളുടെ ലോകത്ത് മുന്നേറാനുള്ള തന്ത്രങ്ങൾ തിരയുന്നവരാണ് നമ്മളെല്ലാവരും. തന്ത്രങ്ങളും നേതൃഗുണങ്ങളും അധികാരവുമെല്ലാം വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ തത്വചിന്തകനും പണ്ഡിതനുമായ ചാണക്യൻ ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ നിയമങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. മനുഷ്യ സ്വഭാവത്തിലെ സങ്കീർണതയെ മറികടക്കാനും എവിടെയും വിജയകിരീടം ചൂടാനുമുള്ള നിയമങ്ങളാണ് അവയെല്ലാം. ജോലി സ്ഥലത്തും മറ്റുള്ളവരെക്കാൾ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാനും അവയെല്ലാം എല്ലാവരെയും പിന്നിലാക്കിക്കൊണ്ട് വിജയം നേടാനും ചാണക്യൻ മുന്നോട്ട് വെച്ച അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അഞ്ച് കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്പർ വൺ, നിശബ്ദത ആയുധമാക്കുക. നിശബ്ദതയുടെ ശക്തി തിരിച്ചറിയാനാണ് ചാണക്യൻ നൽകുന്ന ആദ്യ ഉപദേശം. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമാണെന്ന് തോന്നിയാലും ഒരു സാഹചര്യത്തെ നിയന്ത്രിക്കാനും മറ്റുള്ളവരെക്കാൾ മിടുക്ക് കാണിക്കാനും നിശബ്ദത എന്ന ആയുധത്തിലൂടെ കഴിയും. സമയമാകുമ്പോൾ മാത്രം നിങ്ങളുടെ ആശയങ്ങളെ വെളിപ്പെടുത്തുക. അത് മറ്റുള്ളവരുടെ മേൽ മേൽക്കൈമ കൊടുക്കുവാൻ വേണ്ടി മാത്രമാകരുത്. എപ്പോഴും മറ്റുള്ളവർ പറയുന്നതും ശ്രദ്ധിക്കുക. അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ ചിന്തകൾ മനസ്സിലാക്കുക. അനാവശ്യ സംസാരങ്ങളിൽ നിന്നും ഒഴിവാകുക. നമ്പർ ടു, കഠിനാധ്വാനം മാത്രമല്ല തന്ത്രങ്ങളും വേണം. വിജയം നേടാൻ കഠിനാധ്വാനം ആവശ്യമാണ്, അതേപോലെ തന്ത്രങ്ങളും വേണമെന്ന് ചാണക്യൻ പറയുന്നു. ശരിയായ തന്ത്രങ്ങളില്ലെങ്കിൽ കഠിനാധ്വാനം വിഫലമാകും. അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി മുന്നേറണം. തന്ത്രങ്ങളിലൂന്നിയ ചിന്താരീതിയിലൂടെ വേഗത്തിൽ അംഗീകാരം തേടിയെത്തും. അനാവശ്യ കാര്യങ്ങൾക്ക് സമയം കളയാതെ എന്ത് എപ്പോൾ ചെയ്യണമെന്ന് വ്യക്തമായ ബോധ്യം വേണം. നമുക്ക് കൂടുതൽ ആധിപത്യം ഉണ്ടാക്കാൻ കഴിയുന്ന മേഖല ആദ്യം തിരിച്ചറിയുക. അവസരങ്ങൾ കണ്ടെത്തുക. അവ ലക്ഷ്യങ്ങളുമായി ഒത്തുപോകുന്നതാണോ എന്ന് കണ്ടെത്തുക. നമ്പർ ത്രീ, ആരെയും പൂർണ്ണ വിശ്വാസത്തിലെടുക്കരുത്. ചാണക്യന്റെ മറ്റൊരു പ്രധാന ഉപദേശമാണിത്. ഉപാധികളോടെ മാത്രമേ ഒരാളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുകയുള്ളൂവെന്ന് ചാണക്യൻ പറയുന്നു. ജോലിസ്ഥലത്ത് വിശ്വാസം മുതലെടുത്ത് ചതിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നവരുണ്ടാകാം. നല്ല ബന്ധം പുലർത്തുമ്പോൾ തന്നെ ബന്ധങ്ങൾ ജാഗ്രത ആദ്യം പുലർത്തുക. മേലുദ്യോഗസ്ഥർക്ക് അടക്കം എല്ലാവർക്കും അവരുടേതായ അജണ്ടകൾ ഉണ്ടാകും. സംഘബലവും വിശ്വാസവും ആവശ്യമാണെങ്കിലും അവർ തങ്ങളെ ബലിയാടാക്കുന്നുണ്ടോ എന്ന് എപ്പോഴും പരിശോധിക്കണം. മറ്റുള്ളവരെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എപ്പോഴും ശ്രമിക്കുക. നമ്പർ ഫോർ, ശത്രുവിനെ തിരിച്ചറിയുക.
ശത്രുവിനെയും അതുപോലെ തന്നെ നമ്മെ തന്നെയും തിരിച്ചറിഞ്ഞാൽ നൂറ് യുദ്ധങ്ങൾ വരെ അനായാസം ജയിക്കാമെന്നാണ് ചാണക്യൻ പറയുന്നത്. സ്വയം മനസ്സിലാക്കേണ്ടതിൻ്റെയും ചുറ്റുമുള്ളവരെ മനസ്സിലാക്കേണ്ടതിൻ്റെയും ആവശ്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. സ്വന്തം ശക്തികളും ബലഹീനതകളും മനസ്സിലാക്കുന്നതിലൂടെ മികച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും. അതോടൊപ്പം ചുറ്റുമുള്ളവരുടെ ലക്ഷ്യങ്ങളും തന്ത്രങ്ങളും ബലഹീനതകളും മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. സ്വന്തം കഴിവുകളും അറിവും എപ്പോഴും വിലയിരുത്തുക. കൂടുതൽ മികവിനായി ശ്രമിക്കുക. സമീപനങ്ങളിൽ മാറ്റം വരുത്താൻ തയ്യാറാകാതിരിക്കുക. നമ്പർ ഫൈവ്, സമയം. തീരുമാനമെടുക്കേണ്ട സമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചാണക്യൻ പറയുന്നുണ്ട്. എപ്പോൾ സംസാരിക്കണം, എപ്പോൾ പ്രവർത്തിക്കണം, എപ്പോൾ പിൻവലിയണം, എപ്പോൾ തിരിച്ചടിക്കണം എന്നെല്ലാം അറിഞ്ഞിരിക്കണം. ശരിയായ സമയത്ത് കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. തിടുക്കത്തിൽ കാര്യങ്ങൾ ചെയ്താൽ പരാജയപ്പെടാം. അതുപോലെ തന്നെ ഏറെ കാത്തിരുന്നാൽ അവസരങ്ങളും നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായും വിജയിക്കുവാൻ സാധിക്കും. നിങ്ങൾ നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യുക, ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഉണ്ടോ എന്നുള്ളത്. നമുക്കെല്ലാവർക്കും വിജയിക്കണം, എല്ലാ മേഖലകളിലും വിജയിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ആയതിനാൽ ചാണക്യൻ പറയുന്ന ഈ അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.